ദൈവനാമത്തിന് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് MJSSA കലോത്സവത്തിൽ ക്വിസ് കോമ്പറ്റീഷന് ചോദിക്കാൻ ചാൻസുള്ള ചോദ്യങ്ങളാണ്. പേരുകളും അവയുടെ അപരനാമങ്ങളുമാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ദൈവമാതാവ് അല്ലെങ്കിൽ രണ്ടാം ഹൗവ അല്ലെങ്കിൽ മനുഷ്യകുലത്തിൻ്റെ ഉദരം എന്ന് അറിയപ്പെടുന്നത് ആരെ? വിശുദ്ധ കന്യക മറിയം. രക്തസാക്ഷിത്വത്തിൻ്റെ കടിഞ്ഞൂൽ എന്ന് അറിയപ്പെടുന്നത് ആരെ? സ്തേഫാനോസ്. ആദ്യത്തെ സഭാചരിത്രകാരൻ എന്നറിയപ്പെടുന്നത് ആരെ? യൗസേബിയോസ്. കുർബാനയുടെ ദൈവശാസ്ത്രജ്ഞൻ അല്ലെങ്കിൽ സ്വർണ്ണനാവുകാരൻ എന്നറിയപ്പെടുന്നത് ആരെ? ഈവാനിയോസ്. ആദ്യത്തെ സഭാചരിത്രകാരൻ ആരാണ്? യൗസേബിയോസ്. പരിശുദ്ധാത്മാവിൻ്റെ കിന്നരം എന്നറിയപ്പെടുന്നത് ആരെ? മോർ അപ്രേം. സന്യാസികളുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെ? വിശുദ്ധ അന്തോണിയോസ്. ദുഃഖിതന്മാരിൽ തലവൻ എന്നറിയപ്പെടുന്നത് ആരെ? മോർ ബർസൗമ. തുകൽധാരി എന്നറിയപ്പെടുന്നത് ആരെ? വിശുദ്ധ യാക്കോബ് ബുർദാന. പരിശുദ്ധാത്മാവിൻ്റെ വീണ എന്നറിയപ്പെടുന്നത് ആര്? സ്രൂഗിലെ മോർ യാക്കോബ്. കപ്പദോക്യൻ പിതാക്കന്മാർ ആരൊക്കെ? ബസേലിയോസ്, ഗ്രിഗോറിയോസ്, ബസേലിയോസ്. ഒന്ന് കൈസരിയയിലെ ബസേലിയോസ് ആണ്, രണ്ട് നാസിയാൻസിലെ ഗ്രിഗോറിയോസ്, മൂന്ന് നിസായിലെ ബസേലിയോസ്. സുറിയാനി സഭയുടെ ഉദയസൂര്യൻ എന്നറിയപ്പെടുന്നത് ആരെ? മുഷബർ കീപ്പ. മലങ്കരയിലെ ഗർജിക്കുന്ന സിംഹം ആര്? മികായേൽ മോർ ദീവന്നാസിയോസ്. അസ്തമിക്കാത്ത ഉദയസൂര്യൻ എന്നറിയപ്പെടുന്നത് ആരെ? ബെന്യാമിൻ ജോസഫ് മോർ ഒസ്താത്തിയോസ്. നാസറി എന്ന വിളിപ്പേരുള്ളത് ആർക്ക്? പരിശുദ്ധ ഏലിയാസ് തൃതീയൻ പാത്രിക്കീസ് ബാവ. തീക്കടുത്തവൻ അല്ലെങ്കിൽ അഗ്നിതുല്യൻ എന്ന് അറിയപ്പെടുന്നത് ആരെ? ഇഗ്നാത്തിയോസ് ന്യൂറോനോ. സുറിയാനി സഭയുടെ സങ്കേതം എന്നറിയപ്പെടുന്നത് ആരെ? മബൂഗിലെ മോർ പീലക്സീനോസ്. മലങ്കര സഭയുടെ പ്രകാശഗോപുരം എന്നറിയപ്പെടുന്നത് ആരെ? പരിശുദ്ധ ബസേലിയോസ് പൗലോസ് രണ്ടാമൻ കാതോലിക്ക ബാവ. ഉരുക്കുമനുഷ്യൻ എന്നറിയപ്പെടുന്നത് ആരെ? വയലിപ്പറമ്പിൽ ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് തിരുമേനി.
മലങ്കരയുടെ രണ്ടാം യാക്കോബ് ബുർദാന എന്നറിയപ്പെടുന്നത് ആര്? ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവ.